ലൈംഗികാരോപണത്തെ തുടർന്ന് 38 ദിവസത്തിന് ശേഷം പാലക്കാടെത്തിയ rahul mamkootathil വാഹനത്തിൽ നിന്ന് MLA board മാറ്റി. MLA ഓഫീസിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. അന്തരിച്ച KPCC secretary PJ പൗലോസിന്റെ വീട്ടിൽ വെച്ച് രാഹുൽ കോൺഗ്രസ് നേതാക്കളെ കണ്ടു. Ramesh Chennithala, Benny Behanan, VK Sreekandan MP, DCC president A Thankappan എന്നിവരാണ് പൗലോസിന്റെ വീട്ടിലുണ്ടായിരുന്നത്. KPCC നിർവാഹക സമിതി അംഗം C Chandran, DCC general secretary, Youth Congress KSU ജില്ലാ പ്രസിഡന്റുമാരും രാഹുലിനെ അനുഗമിച്ചിരുന്നു. രാഹുലിനെതിരെ DYFIയും BJPയും പ്രതിഷേധിച്ചു.
ഞങ്ങൾ സംസാരിക്കേണ്ട, സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം തന്നെ സംരക്ഷണം ചെയ്യാനുള്ള ആളുകളും സൗകര്യമൊക്കെ ഉള്ളതാണ്. അങ്ങനെ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ.
MLA അല്ലേ?
അത് MLA അല്ലേ? ആളെങ്ങനെ ഉപദ്രവിക്കുക? ഞാൻ പറയും, MLA-മാരെ ഒരു എന്താണ് ഒരു പാർട്ടിന്ന് വെളിയിൽ പുറത്താക്കിയെന്ന് വെച്ചു, അതുകൊണ്ട് ആ MLAക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിരോധിക്കാൻ പറ്റുമോ?
KPCC നിർദ്ദേശം തന്നോ സംരക്ഷിക്കണമെന്ന്?
എന്തിന്? അതിന്റെ ആവശ്യമില്ലല്ലോ. ആ അദ്ദേഹത്തിന്റെ നിയമം എടുത്ത് വരുന്നു, ഇവിടുത്തെ മരിച്ച സ്ഥലങ്ങളിൽ പോകുന്നു, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ പോകുന്നു. അവിടെ ആരും തടുക്കില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നു. തടുക്കേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ.
വിവരങ്ങളുമായി സാജിദ് അജ്മലും ജംഷീർ കൊടിഞ്ഞിയും ചേരുകയാണ്. സാജിദിലേക്ക്. സാജിദ്, നേരത്തെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം രാഹുൽ MLA ഓഫീസിലേക്ക് പോയേക്കുമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ വാഹനത്തിൽ നിന്ന് MLA board മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓഫീസിലേക്കില്ല എന്നാണോ വിവരം? 38 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് rahul mamkootathil ഇന്ന് പാലക്കാട് എത്തിയത്. ലൈംഗിക ചൂഷണ ആരോപണങ്ങൾക്ക് പിന്നാലെ rahul mamkootathil യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനവും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷൻ നടപടിയടക്കം നേരിടേണ്ടി വന്നിരുന്നു. അതിന് പിന്നാലെ അദ്ദേഹം മണ്ഡലത്തിലേക്ക് പോയിരുന്നില്ല. പിന്നെ ഇന്നാണ് അദ്ദേഹം എത്തുന്നത്. അന്തരിച്ച KPCC secretary PJ പൗലോസിന്റെ വീട്ടിൽ അദ്ദേഹം എത്തുകയുണ്ടായി. അവിടെ വെച്ച് കോൺഗ്രസ് നേതാക്കളെയൊക്കെ അദ്ദേഹം കാണുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയുണ്ടായിരുന്നു അവിടെ, ബെന്നി ബെഹനാൻ ഉണ്ടായിരുന്നു, VK Sreekandan MP ഉണ്ടായിരുന്നു, DCC president ഉണ്ടായിരുന്നു. ഇവരോടൊക്കെ സംസാരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഇപ്പോൾ എവിടെയാണുള്ളത്? അവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ടോ?
ദിവ്യ, അല്പം മുമ്പ് ഇവിടെ ഞാനിപ്പോ MLA ഓഫീസിന്റെ പരിസരത്താണുള്ളത്. നമുക്ക് ഈ MLA ഓഫീസിന്റെ തൊട്ടടുത്താണുള്ളത്. നേരത്തെ ഇവിടെ BJPയുടെ ഒരു പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇവിടെ അല്ല, ഒരല്പം അങ്ങോട്ട് മാറി BJP പ്രവർത്തകരുടെയും മഹിളാ മോർച്ച പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ചൂലുകളുമായായിരുന്നു പ്രതിഷേധം നടക്കുന്നത്. MLA ഓഫീസിന്റെ റോഡിന്റെ പരിസരത്ത് അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ DYFIയുടെ നേതൃത്വത്തിലും നഗരത്തിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതൊരു ട്രോൾ പ്രതിഷേധമായിരുന്നു. Rahul Mamkootathil MLA Palakkad എത്തിയിട്ടുണ്ട്, സൂക്ഷിക്കുക എന്ന് പറഞ്ഞുള്ള ട്രോൾ പ്രതിഷേധമായിരുന്നു. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാലക്കാട് വന്നു. സ്വകാര്യ ചടങ്ങുകൾ, അതായത് ചില നേതാക്കന്മാരുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുത്തു. അദ്ദേഹം മണ്ണാർക്കാട്ടെ ഒരു മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്തതിനു ശേഷം MLA ഓഫീസിലേക്ക് എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. നമ്മൾ മാധ്യമങ്ങളെല്ലാം തന്നെ MLA office പരിസരത്തുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് അദ്ദേഹത്തെ നമ്മുടെ പാലക്കാട് റിപ്പോർട്ടർ സാജിദ് അജ്മൽ ഉൾപ്പെടെയുള്ള ഫോളോ ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം MLA ഓഫീസിലേക്ക് എത്തില്ല എന്നൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അല്പം മുമ്പ് വരെ ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തില്ല. മലമ്പുഴ ഭാഗത്തേക്ക് അദ്ദേഹം പോയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇനി അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളത് കൂടി നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ തുടരുന്നൊരു സാഹചര്യമുള്ളത്. മാത്രമല്ല, ഇന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കേണ്ടതുണ്ടെന്നാണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്നുള്ളത്. ഏതായാലും ഔദ്യോഗിക പരിപാടികളൊന്നും ഇന്ന് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രതിഷേധക്കാർ പറയുന്നതും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് തടയുകയും അതിനെതിരെ പ്രതിഷേധം ഉണ്ടാവുകയും ചെയ്യും. സ്വകാര്യ പരിപാടികളിൽ അദ്ദേഹത്തെ തടയേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ള കാര്യം കൂടി പ്രതിഷേധക്കാർ പറയുന്നുണ്ട്. ഏതായാലും ഇനി അദ്ദേഹം ഇങ്ങോട്ടേക്ക് MLA ഓഫീസിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ ഏവരും കാത്തിരിക്കുന്നത്. ദിവ്യ.
യെസ്, എന്തായാലും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്താൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടയും എന്ന നിലപാടിലാണ് DYFIയും അതുപോലെ തന്നെ BJPയും ഉള്ളത്. നേരത്തെ MLA ഓഫീസിലേക്ക് BJPയുടെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നൊരു പക്ഷേ അവിടെ ഓഫീസിലേക്ക്, MLA ഓഫീസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയേക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രതിഷേധമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അവരുടെ ഓഫീസിന് മുന്നിൽ വലിയ രീതിയിലുള്ള സുരക്ഷയ്ക്ക് ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ പോലീസുകാരെയൊക്കെ വിന്യസിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു.
ഉടമകളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് ഇറങ്ങിയ വിവരം പ്രതിമകളുണ്ടെങ്കിൽ എടുത്തുള്ളിൽ വെക്കണമെന്ന് വിനീതപൂർവ്വം അറിയിക്കുകയാണ്. പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുകയാണ്. പാലക്കാടിന്റെ പീഡനവീരൻ rahul mamkootathil പാലക്കാട് ഇറങ്ങിയിട്ടുണ്ട്. അമ്മമാർ, സഹോദരിമാർ, പെൺകുട്ടികൾ, ട്രാൻസ്ജെൻഡേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങളുടെ വാട്സാപ്പിൽ, ഇൻസ്റ്റഗ്രാമിൽ, ടെലഗ്രാമിൽ 12 മണിക്ക് ശേഷം ഗൂഗിൾ പേയിൽ എന്തെങ്കിലും മെസ്സേജ് വന്നാൽ ആരും തന്നെ റീപ്ലൈ കൊടുക്കരുത്. വ്യാപാര സ്ഥാപനങ്ങളുടെ.